ഹലോ, നമ്മൾ കുക്കിംഗ് വീഡിയോ ആദ്യമായിട്ടാണ്. പിടയ്ക്കണ അയില നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, നാടൻ അയില. അതിൽ ലേശം മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, ലേശം പാകത്തിന് ഉപ്പ്, നാരങ്ങ പിഴിഞ്ഞിട്ട് നല്ല ഒന്ന് ഇളക്കി ലേശം ഓയിൽ പാർന്നിട്ട് നല്ല ഇളക്കി ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെക്കുക. ഇരുപത് മിനിറ്റിന്റെ ശേഷം പാനിലെടുത്തിട്ട് അതിൽ ലേശം ഓയിൽ ഒഴിച്ചതിന്റെ ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച അയില അതങ്ങോട്ട് എടുക്കുക. അത് പാനിലേക്ക് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ലേശം വേപ്പിന്റെ ഇല മുകളിൽ കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് വിജയിപ്പിച്ച് തരണം. നമ്മൾ കുക്കിംഗ് വീഡിയോ ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് നോക്കി നോക്കി നോക്കാം. ഈ ലേശം സലാഡ് എടുത്തതിന് ശേഷം അതിന്റെ മേലിട്ട് കൊടുക്കുക. ലേശം നാരങ്ങ നീരെടുത്തതിന്റെ മേലെ അങ്ങോട്ട് പിഴിഞ്ഞ് കൊടുക്കുക. ഇന്നൊന്ന് നമുക്ക് എടുത്ത്, ഓ നല്ല ചൂടുണ്ട് കേട്ടോ. ഓക്കെ, അയവ നല്ല വേവായിട്ടുണ്ട്, സൂപ്പർ.